ഇതിൽ കണ്ട പുഴു കണ്ട, ഈ രാത്രി കാലങ്ങളിലാണ് ഇതിന്റെ ശലഭങ്ങൾ വന്നിട്ട് ഈ കൂമ്പിലകളിൽ വന്ന് ഇരുന്ന് മുട്ടയിടും. ഇത് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഈ മുട്ട വിരിഞ്ഞ് പുഴുവായിട്ട് തീരും. ഈ പുഴു ഇലകളൊക്കെ വെള്ളരി വർഗ്ഗ വിളകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. പുഴു വിരിഞ്ഞ് ഇല തിന്ന് നശിപ്പിക്കും. അപ്പോൾ ഇല തിന്ന് നശിപ്പിക്കുമ്പോൾ സാധാരണ സ്വാഭാവികമായിട്ടും വളർച്ച മുരടിക്കും, ഉൽപ്പാദനം കുറയും. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഈ വിഷാംശമുള്ള കീടനാശിനികൾ തെളിക്കുന്നതിന് പകരം രാവിലെ വന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ രാവിലെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ണോടിച്ച് ഒരു നിരീക്ഷണം നടത്തി ഇതിൽ പുഴുക്കളേനെയൊക്കെ പെറുക്കിയെടുത്ത് നശിപ്പിക്കുകയാണ് കൂടുതൽ നല്ലത്. കണ്ടില്ലേ?